മംഗളൂരുവിൽ സിനിമാ സ്റ്റൈൽ കവർച്ച. ജ്വല്ലറി ജീവനക്കാരിൽ നിന്ന് 1.5 കോടി രൂപയുടെ സ്വർണ്ണ ബിസ്ക്കറ്റ് കവർന്നു. സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രായപൂർത്തിയാകാത്ത ജ്വല്ലറി ജീവനക്കാരനും സംഘത്തെയും അറസ്റ്റ് ചെയ്ത് പോലീസ്. ദൃശ്യങ്ങൾ കാണാം ആദ്യം, അതിനുശേഷം വിവരങ്ങൾ. 1.5 കോടി രൂപയുടെ കവർച്ചയാണ് ആ ദൃശ്യങ്ങളിൽ കാണാം. സിനിമയെ വെല്ലുന്ന കവർച്ചയായിരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? അതോടൊപ്പം ഈ അറസ്റ്റ് ചെയ്ത സംഘത്തിന്റെ നിലവിലെ സ്ഥിതി എങ്ങനെയാണ്? എന്തൊക്കെയാണ് സ്വീകരിച്ച നടപടികൾ?
കാളിദാസ്, കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. ജ്വല്ലറി ജീവനക്കാരനെ തട്ടിക്കൊണ്ടുപോയി 1.5 കോടി രൂപ വിലമതിക്കുന്ന സ്വർണ്ണ ബിസ്ക്കറ്റ് കവർച്ച ചെയ്ത സംഘത്തെയാണ് പോലീസ് അതിവിദഗ്ധമായി പിടികൂടിയിട്ടുള്ളത്. ഇതിൽ 5 ചെറുപ്പക്കാരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത ആൾ കൂടിയാണ്. ഉള്ളാൾ സ്വദേശികളായ ഷാരിഫ്, സഫാൻ, അറാഫത്ത് അലി, ഷറാഫ്, ഹമ്പൻകട്ടയിലെ ജ്വല്ലറി ജീവനക്കാരനും പ്രായപൂർത്തിയാവാത്ത വ്യക്തി എന്നിവരെയാണ് മംഗളൂരു നോർത്ത് പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇത്തരത്തിൽ നഗരമധ്യത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ഹമ്പൻകട്ടയിലെ ജോലി ജീവനക്കാരനായ ഈ മുസ്തഫ സ്വർണവുമായി വരുന്നതിനിടെയാണ് മറ്റൊരു ജീവനക്കാരൻ വിവരം നൽകിയതനുസരിച്ച് ഈ 5 അംഗ സംഘം ഈ സ്കൂട്ടർ യാത്രികനെ തടഞ്ഞു നിർത്തുകയും അതിനുശേഷം ഈ സ്കൂട്ടറിലുണ്ടായിരുന്ന സ്വർണത്തെയും ഈ മുസ്തഫയെയും ബലാത്കാരമായി പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തത്. പിന്നീട് ഇവർ കാറിൽ ഇയാളെ കടത്തിക്കൊണ്ടുപോയി സ്വർണം കവർന്ന ശേഷം വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ പ്രതികൾ പിടിയിലായത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രായപൂർത്തിയാവാത്ത ഈ ജ്വല്ലറിയിലെ ജീവനക്കാരനായ ഈ ഒരു ആൺകുട്ടിയാണ് ഇത്തരത്തിൽ ഈ കവർച്ച ആസൂത്രണം ചെയ്തതും ഈ കവർച്ചാ സംഘത്തിന് വിവരങ്ങൾ നൽകിയതുമെന്നാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായും പറയുന്നത്. എന്തായാലും ഇന്നലെ കസ്റ്റഡിയിലെടുത്ത ഇവരുടെ അറസ്റ്റ് ഇന്ന് രാവിലെ രേഖപ്പെടുത്തി ഇപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയാണ്. അതിനുശേഷം ഇവരെ വൈകിട്ടോടുകൂടി തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ മംഗളൂരു നോർത്ത് പോലീസ് അറിയിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം വ്യാപകമായ തെരച്ചിലാണ് ഇവർക്ക് വേണ്ടി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മംഗളൂരു പോലീസ് നടത്തിയത്. പെട്ടെന്ന് തന്നെ ഈ പ്രതികൾ പിടിയിലാവുകയും ചെയ്തിരുന്നു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ ഇവർ പിടിയിലായത്. ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രായപൂർത്തിയാവാത്ത ഒരു ആൺകുട്ടിയാണ് ഈ കവർച്ച പിന്നിൽ ആസൂത്രണം നടത്തിയതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. എന്തായാലും 5 പേർ ഇതിനോടകം തന്നെ പിടിയിലായിട്ടുണ്ട്. സമാന രീതിയിൽ ഇവർ കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യവും പോലീസ് ഇപ്പോൾ പ്രധാനമായും പരിശോധിച്ച് വരികയാണ്. കാളിദാസ്.
ശരി, ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. മംഗളൂരുവിലാണ് സിനിമാ സ്റ്റൈലിൽ ജ്വല്ലറി ജീവനക്കാരിൽ നിന്ന് 1.5 കോടി രൂപയുടെ സ്വർണ്ണ ബിസ്ക്കറ്റ് കവർന്ന സംഭവം. ആ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രായപൂർത്തിയാകാത്ത ജ്വല്ലറി ജീവനക്കാരൻ, പ്രായപൂർത്തിയാകാത്ത ആ ജ്വല്ലറി ജീവനക്കാരനാണ് ഈ ഒരു സംഭവത്തിന്റെ ആസൂത്രകൻ എന്നുള്ളതും കൂടിയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ ജ്വല്ലറി ജീവനക്കാരനെയും സംഘത്തെയും ഏറെ മണിക്കൂറുകൾ നീണ്ട പരിശോധനകൾക്കൊക്കെ ശേഷം, CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനകൾക്ക് ശേഷം അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടോടെ ഈ പ്രതികളെ കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതും കൂടിയാണ് കാസർഗോഡ് നിന്നും ജോസഫ് അഗസ്റ്റിൻ വ്യക്തമാക്കിയത്.